ഹായ് കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. എല്ലാവരും എന്നാ പറയുന്നു? സുഖമായിട്ടൊക്കെ ഇരിക്കുന്നോ? റാഹത്താണോ? കമൻറ്റ് കേട്ടോ. അപ്പം ഞാനിന്ന് വന്നേക്കുന്നത് നമ്മുടെ വേടനെ പറ്റിയിട്ട് പറയാൻ വേണ്ടിയിട്ടാട്ടോ. വേടനെ നിങ്ങൾക്കെല്ലാവർക്കും അറിയായിരിക്കും, ഭയങ്കര പാട്ടും കാര്യങ്ങളായിട്ട് ഭയങ്കര ഇതിൽ നിൽക്കുന്ന ആളാണ്. ഇടയ്ക്ക് വെച്ചിട്ട് മയക്കുമരുന്നിൽ പിടിച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നു അല്ലേ? അപ്പോൾ ഇപ്പോൾ ദേ വന്നേക്കുന്ന ഒരു പെണ്ണ് കേസിൽ, ഒരു ഒരു പെണ്ണല്ല ഒരുപാട് പെണ്ണുങ്ങളുമായിട്ട് കണക്റ്റ് ആയിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടൊരു പരാതിക്കാരി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ കുട്ടി പറയുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്, നമുക്കതൊന്ന് കേട്ടു നോക്കാം.
അല്ലെങ്കിൽ എപ്പോഴൊക്കെ എന്നെ ഫോൺ വിളിക്കുന്നോ ആ സമയത്തൊക്കെ പറയുന്നുണ്ടായിരുന്നു ഇവന് എന്നെ കല്യാണം കഴിക്കാൻ ആഗ്രഹം ഉണ്ടായിരുന്നു എന്നൊക്കെ. നെക്സ്റ്റ് ഡേ എന്നെ വന്ന് കുറേ ചീത്ത പറഞ്ഞു, നീ എന്നെ പിഴച്ചവനാക്കുവാണ്, നീ ഭയങ്കര ടോക്സിക്കാണ്, നീ എന്നെ ബാക്കിയുള്ള സ്ത്രീകളെ അടുത്ത് സെക്സ് ചെയ്യാൻ സമ്മതിക്കുന്നില്ല, അങ്ങനെയാണ് നീ ടോക്സിക് ആവുന്നത്. അതായിരുന്നു പരാതി. അവൻ്റെ അമ്മേനെ വളരെ മോശമായിട്ട് ചിത്രീകരിച്ച് ഇങ്ങനെ പറയും ഫ്രണ്ട്സിൻ്റെ മുന്നിലും പാർട്ട്നേഴ്സിൻ്റെ മുന്നിലൊക്കെ.
ഓ
എൻ്റെ അടുത്തും അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അമ്മ ഒരു കോൾ ഗേൾ ആയിരുന്നു, അവന് തീരെ താല്പര്യം ഉണ്ടായിരുന്നില്ല. എനിക്ക് ഇപ്പോൾ സത് കണക്ഷൻ ഉണ്ടായിരുന്നു എനിക്ക്.
അപ്പോൾ.
Because I thought he was going to marry me. അങ്ങനെയാണ് എൻ്റെ അടുത്ത് ആദ്യം പറഞ്ഞത്. അതുകൊണ്ട് ഞാൻ അച്ഛനും അച്ഛനും ഈവൻ അമ്മയായിട്ടും കോണ്ടാക്ട് ഉണ്ടായിരുന്നു. ഈ എസ്റ്റാബ്ലിഷ് ചെയ്യും എന്നൊക്കെയാണല്ലോ പറയുന്നത്. പക്ഷേ അവൻ എന്നോട് പറഞ്ഞത്, എനിക്ക് ഒരുപാട് കാശ് കിട്ടുവാണെങ്കിൽ ഞാൻ ജമൈക്കയിൽ നിന്ന് കുറേ പെൺപിള്ളേരെ ഇറക്കുമതി ചെയ്യും, എന്നിട്ട് അവരെ പിടിച്ചുകൊണ്ട് നടക്കും. റിഹാനയുടെ ആർട്ട് കൊള്ളത്തില്ല, ഈ ആർട്ടിസ്റ്റിൻ്റെ ഭയങ്കര നല്ല ആർട്ടാണ്, പക്ഷെ അതേസമയം ഈ ആർട്ടിസ്റ്റിൻ്റെ നിന്ന് വരുന്ന ഭയങ്കര പൊട്ട സ്മെല്ലായിരിക്കും വരുന്നത്, പക്ഷെ റിഹാനയുടെ നിന്ന് നല്ല സ്മെല്ല് വരും. സോ അവൾ മെലിഞ്ഞിട്ടാണ്, മറ്റവർക്ക് നല്ല വണ്ണമുണ്ട്. അതുകൊണ്ട് ഒരു ഒബ്ജക്റ്റായിട്ട് മാത്രം ഒരു കളിപ്പാട്ടം പോലെ കാണുന്നു, യൂസിങ് ആൻഡ് ത്രോയിങ് എന്നുള്ള രീതിയിലാണ്. ഒരു യാട്ടിലൊരു പെണ്ണിന് കയറണമെങ്കിൽ ഒരു ബിക്കിനി ഇട്ടാൽ മതി, പക്ഷേ ആണുങ്ങൾക്ക് അങ്ങനെയല്ല, ആണുങ്ങൾ നന്നായിട്ട് വർക്ക് ചെയ്താൽ മാത്രമേ കയറാൻ പറ്റത്തുള്ളൂ എന്ന്. Which means basically സ്ത്രീകൾ തുണി അഴിച്ചിട്ട് കാണിക്കുന്നതിനൊക്കെ തന്നെയാണ് സംസാരം. എപ്പോഴൊക്കെ എന്നെ കാണാൻ വരുന്നോ അപ്പോഴൊക്കെ ഡ്രഗ്സ് കൊണ്ട് വരുമായിരുന്നു. രാവിലെ ഉച്ചയ്ക്കും വൈകിട്ടും എപ്പോഴും അവനൊരു ഡ്രഗ് പെഡ്ലർ ആയിരുന്നു. പല സെലിബ്രിറ്റീസിനും എത്തിക്കുമായിരുന്നു ഡ്രഗ്സൊക്കെ. അങ്ങനെ പോയിട്ടാണ് അവൻ്റെ അനിയത്തിയുടെ കല്യാണത്തിനായിട്ടുള്ള കാശൊക്കെ സംഘടിപ്പിച്ചതെന്നാണ് എന്നോട് പറഞ്ഞിട്ടുണ്ട്. സർവൈവർ നമ്പർ ടൂവിനെ കുറിച്ച് പറഞ്ഞത്, അവൻ ഫോഴ്സ്ഫുള്ളി അവളെ കിസ് ചെയ്യുമായിരുന്നു, എന്നിട്ട് സ്ക്വേർട്ട് ചെയ്ത് തരട്ടെ എന്നുള്ളൊരു ചോദ്യം ചോദിക്കുമായിരുന്നു എന്നാണ്. മൂന്നാമത് സർവൈവറിനെ കുറിച്ച് പറഞ്ഞത്, ഇവർ സെക്ഷൽ ആക്ട് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ഒന്നാമത്തെ കാര്യം ആ കുട്ടിക്ക് താല്പര്യം ഉണ്ടായിരുന്നില്ല, അവൻ ഫോഴ്സ് ചെയ്ത് ചെയ്യുമായിരുന്നു. ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് അവൾ ബ്ലീഡ് ചെയ്തു. എപ്പോൾ കൊച്ചിയിൽ വന്നാലും അല്ലെങ്കിൽ കോഴിക്കോട് വന്നാലും എൻ്റെ കാർഡ് സ്വൈപ്പ് ചെയ്തിട്ട് മദ്യം വാങ്ങിക്കലും ഒക്കെ ആയിരുന്നു. പക്ഷെ ഇത് കൂടാണ്ട് തന്നെ ഡ്യൂറിങ് the relationship എപ്പോഴൊക്കെ അവൻ ആവശ്യപ്പെട്ടോ അവന് ഇയർഫോൺസ്, കൂളറ്, കിൻഡില്, അങ്ങനത്തെ ഷർട്ട്സ്, പല പല കാര്യങ്ങൾ ഞാൻ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ എല്ലാത്തിൻ്റെയും ട്രാൻസാക്ഷൻ സ്റ്റേറ്റ്മെൻറ്റ്സും ഉണ്ട്. സി പി എമ്മിൻ്റെ പൊളിറ്റിക്കൽ പാർട്ടി സപ്പോർട്ടേഴ്സ് ആയിരുന്നു, അതുകൊണ്ടാണ് അവനെ ടാർഗറ്റ് ചെയ്തത് എന്നുള്ള കുറേ മൂവ്മെൻറ്റ് എന്ന ഒരു ഭാഗമായിരുന്നു.
സ്ത്രീകളെ കാണുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സെക്ഷൽ ഒബ്ജക്റ്റ് ആയിട്ട് മാത്രം.
ഈ സമയത്തൊക്കെ ഞാൻ വിചാരിച്ചിരിക്കുന്നത് ഇവരെന്നെ കല്യാണം കഴിക്കും എന്നാണ്.
He's actually hunting.
Online മാഗസീനിൽ വായിച്ചൊരു ആർട്ടിക്കിളിൻ്റെ പുറത്താണ് ഞാൻ ഇങ്ങനത്തെ ഒരു കംപ്ലൈൻറ്റ് കൊടുക്കാമെന്ന് വിചാരിച്ച്. അതൊരു സർവൈവറാണ് എഴുതിയത്, വേടനെ കുറിച്ച് തന്നെ എഴുതിയതായിരുന്നു. അപ്പം എനിക്ക് പിന്നെ മനസ്സിലായത് ഇയാൾ എന്നോട് ചെയ്തൊരു ക്രൂരതയൊക്കെ അതേപോലെ തന്നെ വേറെ പല സ്ത്രീകളോടും ചെയ്യുന്നുണ്ടായിരുന്നു എന്നുള്ളത് എനിക്ക് മനസ്സിലായി. ഞാനപ്പോൾ സർവൈവേഴ്സിനെ എല്ലാവരെയും കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിച്ചു. കോണ്ടാക്ട് ചെയ്തിട്ട് അവരുടെ സൈഡ് ഓഫ് the story ഞാൻ കേട്ടു. അതിനുശേഷം എനിക്ക് മനസ്സിലായി എന്നോട് പറഞ്ഞത് മുഴുവൻ കള്ളത്തരമായിരുന്നെന്നും തലതിരിച്ചാണ് കാര്യങ്ങൾ പറഞ്ഞതെന്നും കുറേ കൂടെ ബ്രൂട്ടലായിട്ടുള്ള സ്റ്റോറീസൊക്കെ ആയിരുന്നു എന്നുള്ളത് എനിക്ക് മനസ്സിലായി. എന്നെക്കുറിച്ച് പറഞ്ഞതൊക്കെ ഇവരുടെ സെക്ഷൽ ആക്ടിൻ്റെ സമയത്ത് ഈ കുട്ടിക്ക് ശരിക്കും സത്യം പറഞ്ഞാൽ താല്പര്യം ഉണ്ടായിരുന്നില്ല. അതവൻ ഫോഴ്സ് ചെയ്ത് ചെയ്യിപ്പിക്കുമായിരുന്നു. ചെയ്ത സമയത്ത് ബ്ലീഡ് ചെയ്യുകയും ചെയ്തു എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇത് പക്ഷെ എന്നോട് പറഞ്ഞതെന്ന് വെച്ചാൽ അവനെ അവളെ ബ്ലീഡ് ചെയ്യിപ്പിച്ചു, അവൾ അവനെ അബ്യൂസ് ചെയ്തു എന്നുള്ള രീതിയിലാണ് അവൻ എൻ്റെ അടുത്ത് തിരിച്ചും മറിച്ചും ഒക്കെ പറഞ്ഞത്. അപ്പോൾ ഞാനത് വിചാരിച്ചിട്ടിരുന്നത് ഫേക്ക് കംപ്ലൈൻ്റ് ആയിരുന്നു എന്നുള്ള രീതിയിലാണ്. അപ്പം അങ്ങനെ ആ കുട്ടിയെടുത്ത് പക്ഷേ പിന്നീട് ഞാൻ സംസാരിച്ചപ്പോഴാണ് മനസ്സിലായത് അതൊക്കെ ഫുൾ കള്ളത്തരമായിരുന്നു എന്നുള്ളത്. ഞങ്ങൾ പരിചയ ഞങ്ങൾ മെസ്സേജ് അയക്കാൻ തുടങ്ങിയത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഏപ്രിൽ മാസത്തിലാണ്. ആ സമയത്ത് ഒരു കോവിഡ് സമയമായിരുന്നു. അപ്പം ഞങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കാണാൻ പറ്റിയിരുന്നില്ല. പക്ഷെ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും മെസ്സേജ് അയക്കുമായിരുന്നു. നമ്പേഴ്സ് അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്തു, സംസാരിച്ചു തുടങ്ങി. പിന്നീട് അങ്ങോട്ട് നമ്മുടെ റിലേഷൻഷിപ്പ് കുറച്ചും കൂടെ സ്ട്രോങ്ങർ ആവാൻ തുടങ്ങി. ഇതിന് ശേഷം ഒരു ജൂൺ രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് രണ്ടാം തീയതിയോ മൂന്നാം തീയതിയാണ് ഇവനെക്കുറിച്ചുള്ള ഒരു സെക്ഷൽ അലിഗേഷൻസ് ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റായിട്ട് വന്നത്. അത് വാഷ് എന്ന് പറഞ്ഞൊരു ഓൺലൈൻ പ്ലാറ്റ്ഫോമിലാണ് വന്നത്. അപ്പോൾ പല സ്ത്രീകളും അത് കൊടുത്തതായിട്ട് ഞാൻ ശ്രദ്ധിച്ചു. എൻ്റെ ഒരു ഫ്രണ്ടാണ് എനിക്ക് അയച്ചു തന്നത്. അത് കണ്ട് ഞാൻ ആദ്യം ഭയങ്കര ഷോക്കായിപ്പോയി. ഞാൻ അവൻ്റെ അടുത്ത് കൺഫ കൺഫ്രണ്ട് ചെയ്തു. അതായത് ഫോണിൽ കൂടെയാണ് കൺഫ്രണ്ട് ചെയ്തു.
ഫോണിൽ
അപ്പോൾ അവൻ പറഞ്ഞത് മുഴുവൻ കള്ളമാണ്, ഫേക്ക് ആണെന്നുള്ള രീതിയിലാണ് പറഞ്ഞത്. ഞാൻ ആദ്യം അത് വിശ്വസിച്ചില്ലെങ്കിലും പിന്നീട് ഞാൻ ആലോചിച്ചു, ഇവൻ ദളിത്തായതുകൊണ്ട് ദളിത്തായതുകൊണ്ട് ചിലപ്പോൾ ആൾക്കാർ അവനെ ടാർഗറ്റ് ചെയ്യുന്നതാണെന്നും അവൻ maybe he's making other people uncomfortable through his politics എന്നുള്ള രീതിയിൽ അങ്ങനെ ബാക്കിയുള്ള എല്ലാവരും അൺകംഫർട്ടബിൾ ആക്കുന്നത് കൊണ്ടായിരിക്കും എല്ലാവരും ഇവനെ ടാർഗറ്റ് ചെയ്യുന്നത് ഞാൻ വിചാരിച്ചത്. ഞാൻ ഭയങ്കരമായിട്ട് ഒരു ഇൻസ്പയർഡ് ആയിരുന്നു ഇവൻ്റെ ദളിത് പൊളിറ്റിക്സിനെ കുറിച്ച് സംസാരിക്കുന്നത്. ഞാൻ നല്ലൊരു സപ്പോർട്ടറായിരുന്നു അതിൻ്റെ. Because അങ്ങനത്തെ ഒരു കമ്മ്യൂണിറ്റിക്ക് വേണ്ടിയിട്ട് അങ്ങനെ സംസാരിക്കുന്നത് ഭയങ്കര റെയറായിട്ട് ആൾക്കാർ ചെയ്യാറുള്ളൂ. അതുകൊണ്ട് അത് കഴിഞ്ഞിട്ട് ഞാനപ്പോൾ സപ്പോർട്ട് ചെയ്യാമെന്ന് തന്നെ വിചാരിച്ചു. അങ്ങനെയാണ് ഞങ്ങളുടെ റിലേഷൻഷിപ്പ് കുറച്ചും കൂടെ സ്ട്രോങ്ങർ ആയത്.
അയാൾ പറഞ്ഞ ആ സൈഡ് ഓഫ് the story വിശ്വസിച്ചു.
അതെ, അയാൾ പറഞ്ഞ സൈഡ് ഓഫ് the story വിശ്വസിച്ചു. അപ്പോൾ കുറച്ചും കൂടെ സപ് ഞാൻ സപ്പോർട്ട് ഓഫർ ചെയ്തു. ഞങ്ങളുടെ റിലേഷൻഷിപ്പ് കുറച്ചും കൂടെ സ്ട്രോങ്ങറായി. അങ്ങനെ അവനൊരു ദിവസം ഓഗസ്റ്റ് ഇരുപ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ എന്നെ കാണാൻ വന്നു. എന്നെ കാണാൻ വന്നത് അതുപോലെ തന്നെ കോവിഡ് ടൈമിൻ്റെ സമയത്തായിരുന്നു. ഒരു ഉച്ച സമയത്താണ് എന്നെ കാണാൻ വന്നത്. ട്രെയിൻ പിടിച്ചാണ് വന്നത്. എന്നെ കാണാൻ വന്നു.
എന്നിട്ട് ഇയാൾ ഇപ്പോൾ ഞങ്ങൾ സംസാരിച്ചു തുടങ്ങി. ഇയാൾ പറയുന്നത് മുഴുവൻ ഈ സർവൈവേഴ്സൊക്കെ ഇവനെ അബ്യൂസ് ചെയ്തു എന്നുള്ള രീതിയിലാണ് ഫുൾ തലതിരിച്ചും. അതോടൊപ്പം തന്നെ ഇയാൾക്ക് എന്നോട് ഭയങ്കര താല്പര്യം ഉണ്ടായിരുന്നു. അയാൾക്ക് എന്നെ കല്യാണം കഴിക്കണമെന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. അത് പ്രകടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. നേരിട്ട് കണ്ടപ്പോൾ ഭയങ്കര ഇഷ്ടമായി, കല്യാണം കഴിക്കണം എന്ന് തോന്നുന്നുണ്ട് എന്നുള്ള രീതിയിലൊക്കെയാണ് പറഞ്ഞത്. പിന്നെ ഞാൻ ഇയാളെ കാണുന്നതിന് മുന്നേ, എന്നെ പരിചയപ്പെടുന്നതിന് മുന്നേ, എനിക്ക് നേരിട്ട് കാണുന്നതിന് മുന്നേ എനിക്ക് സത്യങ്ങളെല്ലാം അറിയണം എന്നുള്ളത് ഇയാളുടെ അടുത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന് ശേഷമാണ് എന്നെ കാണാൻ വന്നത്. എന്നിട്ട് ഞങ്ങൾ ഇതിനെക്കുറിച്ച് സംസാരിച്ചു. സംസാരിച്ചു തുടങ്ങിയിട്ട് ഞാൻ ഫുൾ കാര്യങ്ങൾ വിശ്വസിച്ചു ഇവൻ്റെ ഭാഗത്തുനിന്ന് ഇവൻ പറഞ്ഞതെല്ലാം. അതായത് എല്ലാവരും ഇവനെ അബ്യൂസ് ചെയ്യുമായിരുന്നു. ഇത് ഇവനെ ബ്ലീഡ് ചെയ്യിപ്പിച്ചു, ഇവനെ ഹരാസ് ചെയ്തു എന്നുള്ള രീതിയിലൊക്കെയാണ് ഇവൻ പറയുന്നത്. ഇവരൊക്കെ political party supporters, like C P എമ്മിൻ്റെ പൊളിറ്റിക്കൽ പാർട്ടി സപ്പോർട്ടേഴ്സ് ആയിരുന്നു, അതുകൊണ്ടാണ് അവനെ ടാർഗറ്റ് ചെയ്തത് എന്നുള്ള കുറേ കഥകളൊക്കെ എന്നോട് പറഞ്ഞിൽ വെച്ചിട്ടാണ് എന്നെ കാണാൻ വന്നത്. അന്ന് വന്നപ്പോഴും ഫോണിൽ കൂടെ എൻ്റെ അടുത്ത് പറഞ്ഞ കാര്യം കൂടെയാണ്, ഞാൻ അവരുടെ കാല് പിടിച്ച് ഞാൻ അപ്പോളജൈസ് ചെയ്തതാണ് അവരുടെ അടുത്ത്, പിന്നെ എന്തിനാ എന്നെ ടാർഗറ്റ് ചെയ്യുന്നതെന്ന് അവൻ ചോദിച്ചു എന്നുള്ളത്. അവൻ അപ്പോളജൈസ് ചെയ്തു എന്നുള്ള രീതിയിലാണ് എന്നോട് പറഞ്ഞത്. പിന്നീടാണ് എനിക്ക് മനസ്സിലായത് ഇവൻ ഇതുവരെ അവരാരെയും റീച്ച് ഔട്ട് ചെയ്തിട്ടുമില്ല, അപ്പോളജൈസ് ചെയ്തിട്ടില്ല. അവൻ്റെ ഫ്രണ്ട് തന്നെ എന്നോട് പറഞ്ഞിട്ടുണ്ട്, വെറുതെ ആൾക്കാരെ കാണിക്കാൻ വേണ്ടിയിട്ട് മാത്രം അവർ പോസ്റ്റ് ഇട്ടതാണെന്നുള്ള രീതിയിൽ അവൻ്റെ ഏറ്റവും ക്ലോസസ്റ്റ് ഫ്രണ്ട് തന്നെ എന്നോട് പറഞ്ഞിട്ടുണ്ട്. ഫേസ്ബുക്കിലായിരുന്നു, ഫേസ്ബുക്ക് വാഷ് എന്ന് പറഞ്ഞൊരു പേജിലായിരുന്നു, women against sexual harassment post ചെയ്തത് അവൻ ഇൻസ്റ്റാഗ്രാമിലായിരുന്നു.
താങ്കൾ
ഇതുപോലെ കല്യാണം കഴിക്കും എന്നൊക്കെ പറഞ്ഞു. ഞങ്ങൾ കുറച്ചു നേരം ഒന്ന് സംസാരിക്കാൻ തുടങ്ങി. സംസാരിക്കാൻ തുടങ്ങി ഒരു അറ്റ് എ പോയിന്റ് അവൻ എന്നോട് ചോദിച്ചു, ഞാൻ കിസ് ചെയ്തോട്ടെ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ കൺസെൻറ്റ് കൊടുത്തു അതിന്. ഞാനത് കൊടുത്തതിന് ശേഷം അവൻ പിന്നീട് ഒരു മൂവ്മെൻറ്റ് ഉണ്ടാക്കിയത് ഒരു സെക്ഷൽ രീതിയിലായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് അപ്പം ചെയ്യാൻ താല്പര്യമില്ല, പിന്നീട് എപ്പോഴെങ്കിലും ചെയ്താൽ പോരെ എന്നുള്ള രീതിയിൽ പറഞ്ഞപ്പോൾ അവൻ പറഞ്ഞു, നിൻ്റെ ശരീരം വെളിച്ചത്ത് കാണാൻ കൊള്ളില്ല എന്ന് വിചാരിച്ചിട്ടല്ലേ നീ അങ്ങനെ പറയുന്നതെന്ന് വിചാരിച്ച് അപ്പം അങ്ങനെ പറയുന്നതെന്നുള്ളത് പറഞ്ഞു എൻ്റെ അടുത്ത്. അപ്പം എനിക്കത് കുറച്ച് ബോഡി ഷെയ്മിങ് ആയിട്ട് തോന്നി, അങ്ങനെ ഇൻസൾട്ട് ചെയ്ത പോലെ എനിക്ക് തോന്നി. However he still continue to do the same thing ചെയ്തത്.
താങ്കളപ്പോൾ വില്ലിങ് അല്ലായിരുന്നു എന്നാണ്.
ഇത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇവൻ എന്നെ കാണാൻ വരുന്നുണ്ടായിരുന്നു. ഒരു തവണ കോഴിക്കോട് എന്നെ കാണാൻ വന്ന സമയത്ത്, അത് ഓഗസ്റ്റ് മാർച്ച് മുപ്പത് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലാണ് കോഴിക്കോട് അപ്പാർട്ട്മെൻറ്റിൽ വീണ്ടും വന്നിട്ടുണ്ടായിരുന്നു കാണാൻ. അന്ന് ആ സമയത്ത് അവൻ ഡ്രഗ്സ് എന്തൊക്കെയോ എടുത്തിട്ടുണ്ടായിരുന്നു, അതെന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കുറച്ച് പിൽസും പിന്നെ കാനാബിസിൻ്റെ ഒരു കോമ്പിനേഷൻ പോലെ എടുത്തതായിരുന്നു എന്നാണ് പറഞ്ഞത്. എന്നിട്ട് അവൻ വന്നു അവൻ വന്നു ഞങ്ങൾ സെക്ഷൽ ആക്ട് ചെയ്യുന്ന സമയത്ത് ഭയങ്കര ക്രൂരമായിട്ട് ഭയങ്കര ക്രൂവലായിട്ടായിരുന്നു ആ സെക്ഷൽ ആക്ട് ചെയ്തത്. അവസാനം പിന്നെ ഞാൻ ബ്ലീഡ് ചെയ്യുകയും ചെയ്തു. അപ്പോൾ അവൻ പറഞ്ഞത് വെറും ബ്ലഡ് അല്ലേ, ഇതൊന്നും കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ടാണ് അവൻ ഡിസ്മിസ് ചെയ്തത് ആ കാര്യം. ഇത് കഴിഞ്ഞിട്ട് ഞാൻ കൊച്ചി കൊച്ചിയിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. എൻ്റെ ഒരു വർക്കിന് വേണ്ടിയിട്ട് ഞാൻ ഷിഫ്റ്റ് ചെയ്തതാണ്. അപ്പോൾ കൊച്ചിയിൽ അപ്പാർട്ട്മെൻറ്റിൽ എന്നെ കാണാൻ വന്നിട്ടുണ്ടായിരുന്നു. ഈ സമയത്തൊക്കെ ഞാൻ വിചാരിച്ചിരിക്കുന്നത് ഇവൻ എന്നെ കല്യാണം കഴിക്കും എന്നാണ്. Because എപ്പോഴൊക്കെ എന്നെ കാണാൻ വരുന്നു അല്ലെങ്കിൽ എപ്പോഴൊക്കെ എന്നെ ഫോൺ വിളിക്കുന്നു ആ സമയത്തൊക്കെ പറയുന്നുണ്ടായിരുന്നു ഇവന് എന്നെ കല്യാണം കഴിക്കാൻ ആഗ്രഹം ഉണ്ടായിരുന്നു എന്നൊക്കെ. ഒരു തവണ എൻ്റെ അടുത്ത് പറഞ്ഞു, നമുക്ക് രണ്ട് വർഷത്തിനുള്ളിൽ കല്യാണം കഴിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വീട്ടിൽ ഒരു ഇത് ഒരേ വീട്ടിലേക്ക് മാറാം, കുട്ടികളുണ്ടാവുകയാണെങ്കിൽ കുറച്ച് ദിവസം എൻ്റെ കൂടെയും കുറച്ച് ദിവസം നിൻ്റെ കൂടെയൊക്കെ താമസിക്കാം, അങ്ങനത്തെ ഒക്കെ പ്ലാൻ വെക്കുന്നുണ്ടായിരുന്നു. എൻ്റെ അടുത്ത് പറയുന്നുണ്ടായിരുന്നു ഇതൊക്കെ. എന്നെ ആദ്യം കണ്ടപ്പോഴും ഇത് തന്നെയാണ് പറഞ്ഞത്. ഈ സമയത്തൊക്കെ ഇവൻ കുറേ ഡെറഗേറ്ററി കമൻസ് പാസ് ചെയ്യുന്നുണ്ടായിരുന്നു സ്ത്രീകൾക്കെതിരെ, പ്രത്യേകിച്ച് ഫെമിനിസ്റ്റുകൾക്കെതിരെ.
സ്ത്രീകൾക്കെതിരെ.
ഭയങ്കരമായിട്ട് അവരെ ഇൻസൾട്ട് ചെയ്യുന്ന രീതിയിലാണ് എൻ്റെ മുന്നിലും അവൻ്റെ ഫ്രണ്ട്സ് സർക്കിളിൻ്റെ മുന്നിലും സംസാരിച്ചുകൊണ്ടിരുന്നത്. അതായത് ഇപ്പം ഇവനൊരു മീറ്റു അലിഗേഷൻ വന്നതുകൊണ്ട് ഇവൻ എല്ലാ സ്ത്രീകളോടും ഒരു ദേഷ്യം ഉണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇരുന്നിരുന്നത്. അതിലെ ഫസ്റ്റ് ഡെറഗേറ്ററി കമൻറ്റ് എന്ന് പറയുന്നത് അവൻ്റെ ഒരു വളരെ ക്ലോസ് ഫ്രണ്ടാണ്. ആ കുട്ടി ഇവനെ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്യുന്നൊരു കൊച്ചാണ്. അത് ആ കുട്ടീനെ ഫാറ്റ് ബിച്ച് എന്നല്ലാതെ ഒന്നും വിളിക്കാറില്ല.
ഓ,
പിന്നെ ഒരു ആർട്ടിസ്റ്റിനെ കുറിച്ച് പറഞ്ഞു. ആർട്ടിസ്റ്റിനെ കാര്യം അറിയിച്ചിട്ടുണ്ട്. ആ ആർട്ടിസ്റ്റ് സിംഗറാണ്. അവനെ ആ ആർട്ടിസ്റ്റിനെയും റിഹാനേനെയും തമ്മിൽ കമ്പയർ ചെയ്തിട്ട് അവൻ പറയുകയാണ്, റിഹാനയുടെ ആർട്ട് കൊള്ളത്തില്ല, ഈ ആർട്ടിസ്റ്റിൻ്റെ ഭയങ്കര നല്ല ആർട്ടാണ്, പക്ഷെ അതേസമയം ഈ ആർട്ടിസ്റ്റിൻ്റെ വജൈനയിൽ നിന്ന് വരുന്ന ഭയങ്കര പൊട്ട സ്മെല്ലായിരിക്കും വരുന്നത്, പക്ഷെ റിഹാനയുടെ വജൈനയിൽ നല്ല സ്മെല്ല് വരും. സോ അവൾ മെലിഞ്ഞിട്ടാണ്, മറ്റവർക്ക് നല്ല വണ്ണമുണ്ട് അതുകൊണ്ട്. പിന്നെ എസ്പെഷ്യലി ഫാറ്റ് വിമനെ കുറിച്ച് ഭയങ്കര ലൈക്ക് അവരെ കാല് റിട്രാക്ട് ചെയ്യണമെങ്കിൽ റിട്രാക്ടർ തന്നെ ഉപയോഗിക്കണം, എന്നാലേ ഒരു ഫാറ്റ് വുമണായിട്ട് സെക്സ് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഫാറ്റ് പീപ്പിൾ അങ്ങോട്ടും ഇങ്ങോട്ടും സെക്സ് ചെയ്യുന്നത് തന്നെ അവൻ ആലോചിക്കാൻ കൂടെ കഴിയാൻ ആലോചിക്കാൻ പോലും കഴിയത്തില്ല, അത്ര അറ. അപ്പോൾ obesity sucks, I am fat phobic എന്നൊക്കെ പലതവണ എന്നോട് പറഞ്ഞിട്ടുണ്ട്. അത് എൻ്റെ ബോഡി നോക്കിയും പലതവണ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ പിന്നെ പറയുന്നുണ്ടിരുന്നത് ട്രാൻസ്ജെൻഡേഴ്സ് ഒക്കെ മെൻ്റലി ഇൽ പേഷ്യൻസ് ആണ്, അവർ അവര് അവർ തന്നെയാണ് അവരുടെ പ്രശ്നങ്ങൾ വരുത്തി തീർക്കുന്നത് എന്നുള്ള രീതിയിലാണ് അവൻ പറഞ്ഞത്. പക്ഷെ ഇത് ഇതിൻ്റെ ഒരു ഡിസ്പാരിറ്റി എന്താണെന്ന് വെച്ചാൽ അവൻ കുറച്ച് നാൾ മുന്നേ വൺ അണ്ടർ the sun എന്ന് പറഞ്ഞൊരു പാട്ട് ഇറക്കിയിട്ടുണ്ടായിരുന്നു അവൻ്റെ ഫ്രണ്ട്സായിട്ട്. അപ്പോൾ അതിൽ ഈ മാർജിനലൈസ്ഡ് ആയിട്ടുള്ള ട്രാൻസ്ജെൻഡേഴ്സ് താമസിക്കുന്ന സ്ഥലം, അവർ അണ്ടർഗോ ചെയ്യുന്ന ഡിഫിക്കൽട്ടീസൊക്കെ എക്സ്പ്ല കാണിക്കുന്ന രീതിയിലുള്ള അതിൻ്റെ വിഷ്വൽസും അതിൻ്റെ വേർഡ്സും ഒക്കെ ആ പാട്ടിലുണ്ട്. അപ്പോൾ ഇത് രണ്ടും തമ്മിൽ ഭയങ്കര ഡിസ്പാരിറ്റി വന്നപ്പോഴാണ് പിന്നെ ഞാൻ ആലോചിച്ചത്, ഇവൻ പറയുന്ന മുഴുവൻ കള്ള കള്ളമാണല്ലോ എന്നുള്ളത്.
അതെ,
പ്രശ്നത്തിലും അല്ലാതെ അവൻ്റെ ഫ്രണ്ട്സിൻ്റെ ഇടയ്ക്ക് ഇത് തന്നെയാണ് സംസാരിച്ചിരുന്നത്. ഭയങ്കര പൊളിറ്റിക്കൽ അജണ്ടയാണെന്നോ പ്രൊപ്പഗാൻഡ ആണെന്നൊക്കെയാണ് പറയുന്നത്
ഈ സെക്ഷൽ മൈനോറിറ്റീസിൻ്റെ കാര്യം, ട്രാൻസ്ജെൻഡേഴ്സിൻ്റെ കാര്യം.
ട്രാൻസ്ജെൻഡേഴ്സിനെ കാര്യം. പിന്നെ അതുപോലെ ഭയങ്കര ആൻഡ്രൂ ടേറ്റ് സപ്പോർട്ടറാണ്. ഡെയിലി ഒരു പത്ത് വീഡിയോസെങ്കിലും അതിരുന്ന് കാണുമായിരുന്നു. അയാൾ പറയുന്നതെല്ലാം നമുക്കറിയാം. ആൻഡ്രൂ ടേറ്റ് ഒരു സെക്സ് ഒഫൻഡർ ആണ്, ഈ വേൾഡ് നോൺ മിസോജിനിസ്റ്റ് ആണ്. അപ്പോൾ ഇയാൾ പറഞ്ഞിട്ടുള്ളതെന്ന് വെച്ചാൽ ഈ ആൻഡ്രൂ ടേറ്റ് പറഞ്ഞിട്ടുള്ളത്, if a woman is a victim of rape then she should bear the consequences, she should bear the responsibility of the ഇതെന്നാണ് പറയുന്നത്. അതായത് ഫീമെയിൽസ് റെസ്പോൺസിബിലിറ്റി എടുക്കണം. അവർ അവരെ ആരെങ്കിലും റേപ്പ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അവരങ്ങോട്ട് പോകുന്നത് കൊണ്ടാണ്, അങ്ങനത്തെ ഒരു സ്ഥലത്ത് പോകുന്നതുകൊണ്ടാണ് അവർ റേപ്പ് ചെയ്യപ്പെടുന്നത് എന്നുള്ള രീതിയിലാണ് പറഞ്ഞത്. അപ്പോൾ ഇതിനൊക്കെ സപ്പോർട്ട് ചെയ്താണ് ഇവൻ പറയുന്നത്. അതിൽ ഒരു സ്റ്റേറ്റ്മെന്റ് എന്ന് പറയുന്നത്, ഒരു യാട്ടിലൊരു പെണ്ണിന് കയറണമെങ്കിൽ ഒരു ബിക്കിനി ഇട്ടാൽ മതി, പക്ഷേ ആണുങ്ങൾക്ക് അങ്ങനെയല്ല, ആണുങ്ങൾ നന്നായിട്ട് വർക്ക് ചെയ്താൽ മാത്രമേ കയറാൻ പറ്റത്തുള്ളൂ എന്ന്. Which means basically സ്ത്രീകൾ തുണി അഴിച്ചിട്ട് കാണിച്ചാൽ മതി എന്നുള്ള രീതിയിലാണ് പറയുന്നത്. പിന്നെ you must make daddy a sandwich എന്നുള്ളത് ഒരു ദിവസം എൻ്റെ അടുത്ത് അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ നോക്കിയിട്ടുണ്ട് എന്താ ഇങ്ങനെ പറയാൻ കാര്യം എന്നുള്ളത്. അപ്പോൾ ബേസിക്കലി വിമൻ്റെ സ്ഥാനം കിച്ചണിലാണെന്നുള്ള രീതിയിലാണ് അവൻ പറഞ്ഞ് വരുന്നത്. അതിൻ്റെ അതിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞത് അതായിരുന്നു. ജമൈക്കയിൽ നിന്ന് കുറേ പെണ്ണുങ്ങളെ വിളിച്ചു വരുത്താൻ അവൻ കുറേ കാശ് ഉണ്ടാക്കുമ്പോൾ ഇപ്പോൾ പറയുന്നത് അംബേദ്കർ യൂണിവേഴ്സിറ്റി എസ്റ്റാബ്ലിഷ് ചെയ്യും എന്നൊക്കെയാണല്ലോ പറയുന്നത്. പക്ഷേ അവൻ എന്നോട് പറഞ്ഞത്, എനിക്ക് ഒരുപാട് കാശ് കിട്ടുകയാണെങ്കിൽ ഞാൻ ജമൈക്കയിൽ നിന്ന് കുറേ പെൺപിള്ളേരെ ഇറക്കുമതി ചെയ്യും, എന്നിട്ട് അവരെ പിടിച്ചുകൊണ്ട് നടക്കും എന്നുള്ള രീതിയിലാണ് പറഞ്ഞത്. ഇതുപോലെ തന്നെ കഴിഞ്ഞ തവണ വന്ന മീറ്റൂവിൽ ഞാൻ വായിച്ചൊരു കാര്യമായിരുന്നു, അവൻ ആരെ കണ്ടാലും ആദ്യം തന്നെ സെക്ഷൽ ഫേവേഴ്സ് ചോദിക്കും എന്നുള്ളത്. അതുപോലത്തെ ഒരു ഇൻസിഡൻറ്റ് എൻ്റെ ലൈഫിൽ നടന്നു. October sixth two thousand twenty ടൂവിലായിരുന്നു സംഭവം നടന്നത്. എൻ്റെ ഒരു എൻ്റെ ഒരു ഫ്രണ്ടും വേടൻ്റെ ഫ്രണ്ട്സും കൂടെ എൻ്റെ അപ്പാർട്ട്മെൻറ്റിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു ഹാങ് ഔട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഫസ്റ്റ് ഡേ വേടനും ഈ കുട്ടിയും തമ്മിൽ ജസ്റ്റ് ഒരു എന്താ ഒരു ജസ്റ്റ് ഒരു പരിചയം, ജസ്റ്റ് പരിചയപ്പെട്ടു എന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, അതിനപ്പുറം ഒന്നും ഉണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് ഡേ ഇവൻ മദ്യപിച്ചിട്ടുണ്ടായിരുന്നു. ആൻഡ് കുറച്ച് ഫ്രണ്ട്ലി ആയിട്ടുള്ള കോൺവെർസേഷൻ മാത്രമേ ഇവർ തമ്മിൽ ഉണ്ടായിരുന്നുള്ളൂ മാക്സിമം. എന്നിട്ട് പക്ഷേ ഇവനെ ഇവനെ പക്ഷെ ഞാൻ ഒബ്സർവ് ചെയ്യുന്നുണ്ട്. അത് കാരണം ഇവൻ കുറേ നേരമായിട്ട് ഈ കുട്ടീനെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു, എൻ്റെ ഫ്രണ്ടിനെ. പ്രത്യേകിച്ച് പ്രൈവറ്റ് പാർട്സിലേക്ക് നോക്കുന്നതൊക്കെ ഞാൻ ശ്രദ്ധിച്ചു. ഇത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഒരുമിച്ച് റൂമിലേക്ക് ചെന്നപ്പോൾ അവൻ പറഞ്ഞ എനിക്ക് സെക്ഷലി താല്പര്യമുണ്ട്, അവളെ വിളിച്ചോണ്ട് വരണം എന്ന് പറഞ്ഞിട്ട്. ഞാനപ്പോൾ ഞെട്ടിപ്പോയി. അതാണ് വിളിച്ചോണ്ട് വരണം എന്ന് എൻ്റെ അടുത്ത് ഡിമാൻഡ് ചെയ്തു.
വിളിച്ചോണ്ട് വരണമെന്നോ?
അപ്പം ഞാൻ എനിക്കത് ചെയ്യാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു. അപ്പം നീ ചെയ്തില്ലെങ്കിൽ ഞാൻ പോയി ചെയ്യും എന്നുള്ള രീതിയിൽ പറഞ്ഞു. അവൻ വാതിൽ തുറന്നിട്ട് പോകാൻ പോയി, അവളുടെ റൂമിലേക്ക് റൂം തുറക്കാൻ പോയതായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു അങ്ങനെയൊന്നും ചെയ്യല്ലേ എന്ന് പറഞ്ഞിട്ട് അവനെ വിളിച്ചു വരുത്തി. അവൻ പറഞ്ഞത് ആ നാളെ ഞാൻ പോയി ചോദിച്ചോളാം എന്ന്. അപ്പോൾ എനിക്കിത് റിലേറ്റബിൾ ആയിട്ട് തോന്നിയെന്ന് വെച്ചാൽ ഫസ്റ്റ് മീറ്റു വന്നപ്പോൾ ഇത് ഇതുപോലത്തെ ഒരു കംപ്ലൈൻറ്റ് വേറൊരു കുട്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു, കണ്ടു കഴിഞ്ഞ ഉടനെ തന്നെ സെക്സ് ചോദിക്കുമെന്നുള്ളത്. ഇട്ടിരുന്നാലും ഇങ്ങനെയൊക്കെ തന്നെയാണ് സംസാരം.
ഇങ്ങനെ തന്നെയാണ് സംസാരം. ഞാൻ വിചാരിച്ചുകൊണ്ടിരുന്നത് പൊതുവെ സ്ത്രീകളോട് ഒരു ഒരു ഹേറ്റ്രഡ് പോലെ ഉണ്ടാവും, കാരണം മീ ടു അലിഗേഷൻ വന്നതിന് ശേഷം അവർ പൊതുവെ എല്ലാ സ്ത്രീകളോടും ഒരു ഹേറ്റ്രഡ് ഉണ്ടാവും, അതിൻ്റെ പുറത്തായിരിക്കും ഇത് പറയുന്നതെന്ന് വിചാരിച്ചത്. അതൊരു ട്രോമ റെസ്പോൺസ് എന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ അങ്ങനെയൊന്നും അല്ലായിരുന്നു. ഇപ്പോഴൊക്കെ അതിനെക്കുറിച്ച് ഇങ്ങനെ ആർഗ്യൂ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ അവൻ തിരിച്ച് വീണ്ടും ഷൗട്ട് ചെയ്യുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്യുമായിരുന്നുള്ളൂ. അല്ലാണ്ട് അല്ലെങ്കിൽ അതിന് അതിനെന്തെങ്കിലും ജസ്റ്റിഫൈ ചെയ്യുന്നുള്ള രീതിയിൽ പറയത്തുണ്ടായിരുന്നുള്ളൂ. അത് അവൻ ഒരിക്കലും അപ്പോളജൈസ് ചെയ്യുകയൊന്നും ചെയ്തിട്ടില്ല. ഏതെങ്കിലും ഒരു അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരു കുട്ടിയെ കണ്ടു കഴിഞ്ഞാൽ അപ്പം തന്നെ ഓ ഭയങ്കര സെക്സി കാലാണ്, ഭയങ്കര സെക്സി ജോലൈനാണെന്നൊക്കെ പറഞ്ഞ് കുറേ പുകഴ്ത്തും. ഫുൾ അങ്ങനെയാണ് ഒരാളെ പുകഴ്ത്തുന്നത് നേരിട്ട് ഫസ്റ്റ് ടൈം കാണുമ്പോൾ അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. ഒബ്ജക്റ്റായിട്ട് മാത്രം ഒരു കളിപ്പാട്ടം പോലെ കാണുന്നു, യൂസിങ് ആൻഡ് ത്രോയിങ് എന്നുള്ള രീതിയിലാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പ്രത്യേകിച്ച് ഇപ്പം എനിക്ക് അങ്ങനെ ഒരു റിയലൈസേഷൻ വന്നു തുടങ്ങി. ഇതുപോലെ തന്നെ അവൻ്റെ സ്വന്തം അനിയത്തെക്കുറിച്ച് പറഞ്ഞൊരു വേറൊരു കാര്യം, എൻ്റെ അനിയത്തിക്ക് ബ്രസ്റ്റ് അല്ല ഉള്ളത്, എൻ്റെ അനിയത്തിക്ക് ചെസ്റ്റാണ് ഉള്ളതെന്നാണ് പറയുന്നത്. അതെന്താ ഉദ്ദേശിച്ചതെന്ന് എനിക്ക് മനസ്സിലായില്ല. അവൻ അവൻ്റെ ഒരു ഫ്രണ്ടും ഞാനും കൂടെ ഇരുന്നപ്പോഴാണത് പറഞ്ഞത്. അത് ഫീമെയിൽ ബ്രസ്റ്റിനെ ഡീഗ്രേഡ് ചെയ്ത് പറഞ്ഞതാണോ അതോ മെയിൽ ചെസ്റ്റ് കുറേ കൂടെ ബെറ്റർ ആണെന്നുള്ള രീതിയിലാണോ അതോ മെയിൽസ് are better than ഫീമെയിൽസ്ന്നോ അങ്ങനെ അങ്ങനത്തെ ഒരു രീതിയിലാണോ പറഞ്ഞതെന്ന് അറിയത്തില്ല. എന്തായാലും അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ എപ്പോഴും ഒരു ഫെമിനിസ്റ്റിനെക്കാട്ടിൽ ഒരു കുലസ്ത്രീനെ കല്യാണം കഴിക്കുന്നത് തന്നെയാണ് എപ്പോഴും നല്ലതെന്നുള്ള രീതിയിൽ പറഞ്ഞു പറയാറുണ്ടായിരുന്നു സ്ഥിരമായിട്ട്. അപ്പം ഞാൻ ആലോചിച്ചുകൊണ്ടിരുന്നതെല്ലാം ഇവന് സ്ത്രീകളോട് പൊതുവേ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മീ ടു അലിഗേഷൻ വന്നതുകൊണ്ട് അതിൻ്റെ ട്രോമയുടെ റെസ്പോൺസ് ആയിരിക്കും എന്ന് ഞാൻ വിചാരിച്ചത്. പക്ഷെ.